ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ കയ്യിൽ കുറച്ച് സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വെള്ളാരം കല്ല് പോലെ തോന്നുന്ന സാധനം. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ബദാം പിസിനാണ്. അപ്പോൾ ഇത് നമുക്ക് മാർക്കറ്റിലെല്ലാം തന്നെ അവൈലബിൾ ആണ്. നല്ല എന്താ പറയുക, ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ഹെൽത്തിനും നമ്മുടെ ശരീരത്തിനും ഇപ്പോൾ ഈ ഒരു വേനൽ ചൂടിനും ഉള്ളിൽ കുളിർമ, അതായത് ഉള്ളിൽ നല്ല തണുപ്പ് കിട്ടാനുള്ള നല്ലൊരു സാധനമാണ് ഇതിപ്പോൾ. ഈ ഒരു ഇതിന്ന് ഞാനൊരു 4 എണ്ണം എടുത്തിട്ട് ഞാൻ വെള്ളം ഫുള്ളായി തന്നെ നല്ലോണം നിറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഓവർ നൈറ്റൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ രാത്രി ഫുള്ളായി നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നോൽമ്പ് സമയമൊക്കെ ആയത് കാരണം രാവിലെ നേരത്തെ നമ്മൾ ഇട്ടാലും നോൽമ്പ് തുറക്കാനാവുന്ന സമയമാകുമ്പോഴേക്കും തന്നെ ഇത് നല്ല പോലെ തന്നെ വീർത്ത് നല്ല ജെല്ലി കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടും കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് യൂസ് ചെയ്തിട്ട് നല്ല ഷേക്കുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ മധുര സ്പെഷ്യൽ ജിഗൃദണ്ഡയും നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പാൽ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിപ്പോൾ നോൽമ്പ് സമയത്തൊക്കെ നമ്മളതൊരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ് നിറയാനും അതുപോലെ നമ്മുടെ മനസ്സും ശരീരവും നല്ല രീതിയിൽ തണുക്കാനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഒരു ഓവർനൈറ്റ് നമ്മളത് വെക്കുമ്പോഴേക്കും തന്നെ നല്ല ജെല്ലി കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളത് എങ്ങനെയാണ് തയ്യാറാക്കുകയെന്ന് വെച്ചാൽ, നമ്മളൊരു പാനിലേക്ക്, ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഞാനൊരു 3-4 ടേബിൾ സ്പൂണോളം, 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര അങ്ങനെ ഒന്ന് ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് അത് നല്ല രീതിയിലൊന്ന് കാരമലൈസ് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം ഇങ്ങനെ വെക്കുക. നമ്മൾ ആദ്യം ഇളക്കാനൊന്നും നിൽക്കണ്ട. അത് നന്നായി ഒന്ന് മെൽട്ടായി വരുന്ന സമയത്ത് നമ്മളൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് നല്ല ഒരു ശർക്കരയൊക്കെ ഉരുക്കിയിട്ട് കിട്ടുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ ഒരു പഞ്ചസാര നമുക്ക് ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആ ഒരു രീതിയിലാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ജിഗൃദണ്ഡയാണ് കേട്ടോ ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഇതിന് മാത്രമല്ല, നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത്, ഇപ്പോൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന സമയത്ത് പോലും ഈ ഒരു ഇത് നമുക്ക് ബദാം പീസ് നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാം പീസ് നമുക്കിടാം. അതുപോലെ നമ്മൾ മൊജിറ്റോയിലാണെങ്കിലും എന്തിലും നമുക്ക് ഇട്ടിട്ട് നമുക്ക് കഴിക്കാം. നല്ല ഹെൽത്തിന് വളരെ നല്ലതാണ്. വേനൽക്കാലത്ത് നമ്മൾ ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ചൂടാവാതെ നല്ല കൂളിംഗ് ആയിരിക്കാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. ഇതാ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇതാ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായി ഒന്ന് മെൽട്ടായി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ പുകഞ്ഞ് വരും. പിന്നെ നമ്മളിതിലേക്ക് ഒഴിക്കാനായിട്ട് പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ പാല് നമ്മൾ തണുത്ത പാൽ ഒഴിക്കാതെ ഇളം ചൂടുള്ള പാല് നമ്മൾ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല തണുത്ത പാല് നമ്മളിതിലേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തെറിച്ച് വരാൻ നമ്മുടെ മേലൊക്കെ തെറിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പാലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ്സോളം പാലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കുറച്ച് ഒഴിക്കുക, നല്ലപോലെ പതഞ്ഞ് പൊങ്ങി പാത്രം ചെറുതായതുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വന്നതിന് ശേഷം ബാക്കിയുള്ളത് ഫുള്ളായി നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നന്നായി ഒന്ന് ഈ ഒരു ഷുഗർ സിറപ്പും അതുപോലെ തന്നെ ഈ പാലും നന്നായി ഒന്ന് മിക്സ് ആവുന്നത് വരെ മാത്രം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ പാല് നമ്മൾ ശരിക്കും ബൂസ്റ്റൊക്കെ ഇട്ട് മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു കളറിൽ നമുക്കിതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ഇനി ഇത് സെർവ് ചെയ്യുന്ന ഇത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി ഒന്ന് ഫ്രിഡ്ജിനകത്ത് വെച്ച് ആ ഒരു പാല് കൂളിംഗ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിതിലേക്ക് ഈ ഒരു ബദാം പീസ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സബ്ജാ സീഡ്, അതായത് കസ്കസ്, അതും ഞാൻ വെള്ളത്തിലിട്ട് ഞാനൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ഒഴിക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പാല് 1 ലിറ്റർ പാല് നമ്മൾ നന്നായി ഒന്ന് വറ്റിച്ച് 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 എടുത്തിട്ട് അതിൻ്റെ പാൽപ്പാടയൊക്കെ നന്നായി ഒന്ന് ഇളക്കി ഇളക്കി വറ്റിച്ചിട്ട് അതൊരു 1/4 ലിറ്റർ ആവുന്നത് വരെ നല്ല കട്ടിയിലാവുന്നത് വരെ ഒന്ന് ആക്കി എടുത്തതിന് ശേഷം അതാണ് ഇതിൽ മെയിനായിട്ട് ജിഗൃതണ്ടയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡാണ് സാധാരണ ഉണ്ടാക്കുമ്പോൾ ഒഴിക്കാറ് കേട്ടോ. അപ്പോൾ അത് കുറേ സമയം നമ്മൾ ആ പാലൊന്ന് വറ്റിച്ചെടുക്കാനുള്ള ടൈം ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാണ് ഇങ്ങനെ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം ഈ ഒരു പാല് നമ്മളിതിലേക്ക് നന്നായി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ സബ്ജാ സീഡ് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സബ്ജാ സീഡും കുറച്ച് ജിഗൃതണ്ടയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ വാനില ഐസ്ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ വാനില ഐസ്ക്രീം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വാനില ഐസ്ക്രീമിലേക്ക് നമ്മൾ ഈ ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ ഷുഗർ സിറപ്പ് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഒന്ന് ഫ്രീസ് ചെയ്തെടുത്തതിന് ശേഷം അതൊരു സ്കൂപ്പ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ജിഗൃതണ്ട കഴിക്കുന്ന സമയത്ത് അതിൽ ഐസ്ക്രീം ഉണ്ടാവും. അതായത് അവർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഈ ഷുഗർ സിറപ്പൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു ഐസ്ക്രീം. അപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ വാനില ഐസ്ക്രീമിൽ കൊണ്ടുവന്ന ഉടനെ നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതലാക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഫ്രീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷുഗർ സിറപ്പും കൂടെ മിക്സ് ആയിട്ടുള്ള വാനില ഐസ്ക്രീം നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഇത് നമ്മൾ കഴിക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നോൻപ് തുറക്കുന്ന സമയത്ത് ഇതൊരു ഗ്ലാസ് മതി കേട്ടോ. വയറും മനസ്സും ഒക്കെ നിറയാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ജിഗൃതണ്ടയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ മാർക്കറ്റിലെല്ലാം തന്നെ അവൈലബിൾ ആണ്. ബാദാം പിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് വാങ്ങിയിട്ട് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യുക. പിന്നെ ഇതുപോലെ തന്നെ ട്രൈ ഉണ്ടാക്കണമെന്നില്ല, നമുക്ക് ജ്യൂസിലിട്ടിട്ടാണെങ്കിലും ഇത് നമുക്ക് കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഓറഞ്ച് ഉണ്ടല്ലോ, ഒരു ഓറഞ്ചിൻ്റെ സീഡെല്ലാം കളഞ്ഞതിന് ശേഷം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അതിലേക്ക് മറ്റേ പുതിന ഇലയുണ്ടല്ലോ, ഒരു 4-5 പുതിന ഇലയും ഒരു പിഞ്ചളവിൽ ഉപ്പും കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. അതായത് നല്ല ചില്ലിങ്, നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇത് ഓറഞ്ച് മൊജിറ്റോ ആണ് കേട്ടോ. നമ്മൾ നോൽമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മൾ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള മൊജിറ്റോ ആണ്. ഇപ്പം നമ്മൾ ഒരു ഓറഞ്ചിൽ ശരിക്കും പറയണമെങ്കിൽ ഒരു ഗ്ലാസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് കുറച്ചും കൂടി നന്നായിരിക്കും കേട്ടോ. കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ പേർക്ക് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ഇതുപോലൊരു ഗ്ലാസ്സിലേക്ക് നമ്മളത് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ സോഡ, അപ്പോൾ നമ്മുടെ വീട്ടിൽ സോഡ മേക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി. അല്ല എന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള സോഡ നമ്മൾ വാങ്ങിയിട്ട് അത് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഓറഞ്ച് മൊജിറ്റോ നമുക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഡെക്കറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് പുതിന ഇലയൊക്കെ ഇട്ട് നമ്മൾ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഇവിടെ മൊജിറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വേനൽക്കാലത്തും അതുപോലെ നോൻപ് സമയമൊക്കെ അല്ലേ, അപ്പോൾ ഞങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടുത്തെ പുതിന ഇല അതുപോലെ മല്ലിയിലയും നമ്മൾ വാങ്ങിയ ഉടനെ നല്ലോണം ഒന്ന് അതിൻ്റെ മല്ലിയിലേൻ്റെ വേരൊക്കെ കളഞ്ഞ് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. അതുപോലെ പുതിന ഇലയുടെ തണ്ടിൽ നിന്ന് ആ ഇലയെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതും ഒന്ന് കഴുകിയെടുത്ത് കോട്ടൺ തുണിയിലൊന്ന് വിരിച്ച് വെച്ച് നന്നായി ഒന്ന് ആ വെള്ളമെല്ലാം പോകുന്നത് വരെ ഒന്ന് ഉണക്കിയെടുക്കുക. ഫാനിൻ്റെ ചോട്ടിൽ വെച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്കിത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനും ആവശ്യമുള്ള സമയത്ത് നമുക്ക് എടുക്കാനും അതുപോലെ ആവശ്യമുള്ള സമയത്ത് എടുത്ത ഉടനെ നമ്മൾ അതുപോലെ തന്നെ ഫ്രീസ് ചെയ്ത് അതിനകത്ത് വെക്കണം. അത് മെൽട്ടാവാനായിട്ട് നമ്മൾ വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ പുതിന ഇലയുടെ ഇലയെല്ലാം എടുത്തതിന് ശേഷം ആ ഒരു തണ്ടുണ്ടല്ലോ, ആ തണ്ട് ഇപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. ആ തണ്ടിൽ നമുക്ക് ഹെൽത്തി ആയി തോന്നുന്നത് നല്ല തിക്കായിട്ടുള്ള തണ്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ വെറുതെ കളയാതെ അത് നമ്മൾ ഒരുപാട് തിന്നായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മളത് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കത്തില്ല കേട്ടോ. അപ്പം നല്ല സ്ട്രോങ് ആയിട്ടുള്ള അതുപോലത്തെ തണ്ട് എടുക്കുക. അതെടുത്തതിന് ശേഷം അതിൻ്റെ മോൾ വശം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ വേരുള്ള ഭാഗം മാത്രം നമ്മളെന്നിട്ട് മണ്ണിൽ കുത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലൊക്കെ നമ്മൾ ആക്കിയിട്ട് നമ്മൾ കുറച്ച് അതായത് കൂടുതൽ വെയിലുള്ള സ്ഥലത്ത്, ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് കൂടുതൽ വെയിലില്ലാത്ത സ്ഥലത്തൊന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പുതിന ഇല ഉണ്ടാക്കിയെടുക്കാനായിട്ടും നമുക്ക് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ വേനൽക്കാലമാണ്, നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ കയ്യും മുഖമൊക്കെ ടാൻ അടിക്കാറുണ്ട്, അതുപോലെ കാലും ഒക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് മുഖം എപ്പോഴും നല്ല ഷൈനിങ്ങും നല്ല ഫ്രഷോടുകൂടി ഇരിക്കാനായിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ സെയിം ക്വാണ്ടിറ്റിയിൽ കടലമാവും അതുപോലെ കട്ട തൈരുണ്ടല്ലോ, കട്ട തൈരും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് അത് തിക്കോടുകൂടി തന്നെ നമ്മുടെ ഫേസിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലാണ് അതുപോലെ കാലിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് 20 മിനിറ്റ്സ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നല്ല തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസും നമ്മുടെ കയ്യിലൊക്കെ സൺ ടാൻ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പോകാനായിട്ടും ഫേസ് നല്ല ഗ്ലോ ആവാനൊക്കെ ഹെൽപ്പാക്കും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് ഇവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് അരിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതിന് ശേഷം നമ്മൾ അതിലേക്ക് നോർമലായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിളക്കെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളക്കെണ്ണ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നല്ലെണ്ണയോ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞ് ഒഴിച്ച് ഒരു 2 സെക്കൻഡ് കഴിയുമ്പോഴേക്കും തന്നെ എണ്ണയും വെള്ളവും സെപ്പറേറ്റ് ചെയ്ത് മുകളിലേക്ക് എണ്ണ അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ബഡ്സ് ഉണ്ടല്ലോ, ബഡ്സ് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ബഡ്സ് കറക്റ്റായി വെക്കാനായിട്ട് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഞാൻ വെള്ളം ഒന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും തന്നെ നമുക്ക് ആ ഒരു ബഡ്സ് കറക്റ്റായിട്ട് വെക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് അതിൻ്റെ ആ ബഡ്സിൻ്റെ ആ തലഭാഗത്ത് ഒരല്പം എണ്ണയൊന്ന് ആക്കി കൊടുത്തിട്ട് നമ്മളിത് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ കറണ്ടൊക്കെ പോവാറുണ്ട് രാത്രി സമയത്ത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് മെഴുകുതിരിയില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഒരു വിളക്കിൻ്റെ യൂസായിട്ട് നമുക്ക് കത്തിക്കാനായിട്ട് സാധിക്കും. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എണ്ണയെ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു എണ്ണ ഫുള്ളായി കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ശരിക്കും വെള്ളത്തിലേക്ക് എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് കെട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് ഒന്നുപോലെ ഒന്ന് രണ്ട് വിളക്കൊക്കെ കത്തിക്കണം, മെഴുകുതിരിയൊക്കെ കത്തിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. കാണാനും അതുപോലെ ഭംഗിയുണ്ടാവും. നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ എന്തായാലും ബഡ്സ് ഉണ്ടാവും. ഇതുപോലെ കുറച്ച് എണ്ണയാണെന്നുണ്ടെങ്കിലും വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്തെണ്ണയാണെന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ പെട്ടെന്ന് നമുക്ക് ഒരു മെഴുകുതിരി ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ ഒരു രീതിയിൽ നമുക്ക് കത്തിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഒരു ചെറിയൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നിങ്ങൾ ഒലിവെണ്ണയാണെന്നുണ്ടെങ്കിൽ ഒലിവെണ്ണ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് നോർമലായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പത്തോളം ഗ്രാമ്പു എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കാല് നീട്ടമുള്ള ഗ്രാമ്പു എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു എണ്ണയിലേക്ക് നമ്മളത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ഒരുപാട് തിളയ്ക്കണ്ട, നന്നായി ഒന്ന് ഈ ഒരു എണ്ണയിൽ കിടന്നൊന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇത് ഒന്ന് നല്ല പോലെ തന്നെ ചൂടാറിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഗ്രാമ്പോടുകൂടി തന്നെ ഒരു കുപ്പിയിലേക്ക് ഈ എണ്ണയും ഈ ഗ്രാമ്പും ഇട്ട് കൊടുക്കുക. ഈ എണ്ണ യൂസ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലും കാലിലും മുഖത്തും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു 10-20 മിനിറ്റ് മുമ്പ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 40+ ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ മുഖത്ത് വ്രിങ്കിൾസൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിൽ ചുളിവൊക്കെ വരും. അങ്ങനെ വരുന്നതും അതുപോലെ പലതരത്തിലുള്ള ഈ പിഗ്മെൻറ്റേഷനൊക്കെ മുഖത്ത് വരാറുണ്ട്. ആ പിഗ്മെൻറ്റേഷൻ പോവാനും നമ്മുടെ കയ്യിലും അതുപോലെ ചുളിവൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് നോർമലാക്കി എടുക്കാൻ ഈ ഒരു എണ്ണ നമ്മൾ റെഗുലറായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിലും അതിനും ഒത്തിരി ഗുണങ്ങളുണ്ട്. ഗ്രാമ്പു അതുപോലെ വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ സ്കിന്നിന്.
അപ്പോൾ നിങ്ങളിതുപോലെ ഒരു 10 ഗ്രാമ്പൂവിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. നമ്മളിതുപോലെ തയ്യാറാക്കിയിട്ട് നമ്മൾ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും കേടുകൂടാതിരിക്കും. അപ്പോൾ നമ്മൾ കുളിക്കാൻ പോകുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മുടെ കയ്യിലും കാലിലും മുഖത്തൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത് കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വ്രിങ്കിൾസ് തടയാനായിട്ട് സാധിക്കും. പൂർണ്ണമായി തടയാൻ സാധിച്ചില്ല എങ്കിലും നമുക്കൊരു പരിധി വരെ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ മുഖത്തും നമ്മുടെ മുട്ടിൻ്റെ താഴെയൊക്കെ സ്കിന്ന് തിക്കായിരിക്കുന്നതും ബ്ലാക്ക് കളറൊക്കെ വരാറുണ്ട്, കൈമുട്ടിലാണെങ്കിലും കാൽമുട്ടിലാണെങ്കിലും അതൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ ചുണ്ണാമ്പ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ ഈ ചുണ്ണാമ്പ് വെറ്റിലയിലിടാൻ മാത്രമായിട്ടാണ് നമ്മളെപ്പോഴും യൂസ് ചെയ്യണത് കാണാറ്. ഇതുകൊണ്ടുള്ളൊരു നല്ലൊരു അടിപൊളി ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ തുണി അലക്കാനൊക്കെ യൂസ് ചെയ്യുന്ന സോപ്പ് പൗഡർ ഉണ്ടല്ലോ, അതായത് സർഫിൻ്റെ സോപ്പ് പൗഡർ. സർഫിൻ്റെ സോപ്പ് പൗഡർ തന്നെ എടുക്കണം കേട്ടോ. അതുപോലെ വൈറ്റ് കളറുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. വളരെ കുഞ്ഞു സ്പൂണിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് അതൊന്ന് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് ഇതുപോലെ ഒരല്പം വെള്ളം, കൂടുതലല്ല, ഒരല്പം വെള്ളം ചേർത്തിട്ട് നന്നായി ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ചുണ്ണാമ്പുണ്ടല്ലോ, വെറ്റിലയിലൊക്കെ ഇടുന്ന ചുണ്ണാമ്പും അതേപോലെ സെയിം ക്വാണ്ടിറ്റി തന്നെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പ് പൊടിയും ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ, അതേ രീതിയിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഈ ഒരു വെള്ളത്തിൽ, സോപ്പ് വെള്ളത്തിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഇത് കട്ടിയായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ കട്ടിയൊക്കെ ഒന്ന് ഉടഞ്ഞ് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് നമ്മൾ മിക്സാക്കി എടുക്കണം കേട്ടോ. ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളിതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ മൂടി വെച്ചിട്ട് ഓവർ നൈറ്റ് നമ്മളിതൊന്ന് വെക്കുക. ഓവർ നൈറ്റ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു 12 മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു വെള്ളം, ഈ ഒരു മിക്സിനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഒരു കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തൊക്കെ ഇതുപോലെ അരിമ്പാറ ഇതുപോലെ നമ്മുടെ ശരീരത്ത് വരാറുണ്ട്. ഈ അരിമ്പാറ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നല്ല തിക്കായി തന്നെ നമുക്ക് ഇരിക്കുകയും ചെയ്യും. അത് പെട്ടെന്ന് പോകാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ വരുന്ന നമ്മുടെ ശരീരത്തിന് പല ഭാഗത്തായിട്ട് ഈ ഒരു രീതിയിൽ വരാറുണ്ട്. അപ്പം നമുക്കതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. വിസിബിളായിട്ടുള്ള സ്ഥലത്തും ഉണ്ടാവുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ചുണ്ണാമ്പും സർഫും ചേർന്നിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഈ കൂട്ട് യൂസ് ചെയ്ത് നമ്മൾ അവിടെ ഒന്ന് വെക്കണം. കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് റിമൂവ് ചെയ്ത് പോകാനായിട്ട്, അത് പൂർണ്ണമായി തന്നെ മാറാനും നല്ലതാണ് കേട്ടോ. ഇതുപോലൊരു ബഡ്സ് യൂസ് ചെയ്യുക. ബഡ്സ് യൂസ് ചെയ്തിട്ട് ആ ഒരു പോർഷനിൽ മാത്രമായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ബഡ്സിലാവുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ വെച്ചില്ല എന്നുണ്ടെങ്കിലും വേറെ ആരോടെങ്കിലും അതൊന്ന് വെച്ച് തരാൻ വേണ്ടി പറഞ്ഞാൽ മതി. ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ചെയ്യാം. അപ്പോൾ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും അത് അവിടെ അങ്ങനെ ഉറച്ചങ്ങിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ അങ്ങനെ ഡെയിലി നമ്മൾ ഒരു ആഴ്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതിനായിട്ട് വേറെ ഹോസ്പിറ്റലിൽ പോവുക, മരുന്ന് വാങ്ങിക്കുക ഒന്നും ചെയ്യേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളത് അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെറ്റില ഇടുന്ന ആരും ഇല്ല എന്നുണ്ടെങ്കിലും നമുക്കിത് ചുണ്ണാമ്പൊക്കെ ചെറിയ വിലയിൽ നമുക്കിത് വാങ്ങിക്കാനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇതുകൊണ്ട് ആ ഒരു ഭാഗത്തുള്ള അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ അത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് പൂർണ്ണമായിട്ട് നോർമലായിട്ടുള്ള സ്കിന്ന് ആ ഭാഗത്ത് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് വെക്കുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ആവാതെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. ആ ഒരു അരിമ്പാറയുടെ മുകളിൽ മാത്രമായിട്ട് നമ്മൾ വെക്കുക. ഇനിയിപ്പോൾ അരിമ്പാറ എന്നുള്ളത് പല നാടുകളിൽ വേറെ പല പേരിലായിരിക്കും ഇത് അറിയപ്പെടുക. അപ്പം അതെന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഇത് അരിമ്പാറ എന്നൊക്കെയാണ് ഇതിന് പറയാറ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള അരിമ്പാറ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മരുന്ന് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ ഈ ചുണ്ണാമ്പുണ്ടല്ലോ, നമുക്ക് നല്ല പോലെ ചിലപ്പോൾ തൊണ്ടവേദന വരാറുണ്ട്. നമ്മൾ എന്ത് കഴിച്ചിട്ട് മാറാണ്ട് നല്ല പോലെ തൊണ്ട വേദനിക്കുന്ന സമയത്ത് ഇതൊരല്പം എടുത്തിട്ട് നമ്മുടെ ഈ തൊണ്ടൻ്റെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെറിയ കുഴിയുണ്ടല്ലോ, അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന്, കൂടുതൽ വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് തൊട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് തൊണ്ടവേദന പെട്ടെന്ന് നമുക്ക് കുറഞ്ഞ് കിട്ടാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ പൊള്ളും, ചുണ്ണാമ്പായതുകൊണ്ട് അതും നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ടവേദന നമുക്ക് മാറാനും ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഈ വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.